patharamattu വരാനിരിക്കുന്ന ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശൻ നമ്മളെ നന്ദുവിനെ ഉപദ്രവിക്കുന്ന വേണു ഏർപ്പാടാക്കിയ ആ ട്രെയിനർക്ക് മുട്ടൻ പണി കൊടുക്കുകയാണ്. അങ്ങനെ ആ മുട്ടൻ പണി കൊടുത്ത് ആ ഒരു സമയത്ത് നന്ദു ട്രെയിനറോട് പറയുന്നുണ്ട്, ഞാൻ വിചാരിച്ചാലും ചിലതൊക്കെ നടക്കുമെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ശപിക്കുന്ന പോലെ ആ ട്രെയിനർ നന്ദുവിനോടൊക്കെ പറയുന്നുണ്ട്, അപ്പോൾ അതൊക്കെ നമുക്ക് കാണാം, ഈ നന്ദു SI ആയിട്ട് തന്നെ ഇറങ്ങുന്നത് നിങ്ങൾക്ക് കാണും എന്നുള്ള രീതിയിലൊക്കെ വെല്ലുവിളിക്കുന്നുണ്ട് നന്ദു. അങ്ങനെ ഈ ട്രെയിനർ നേരെ വേണുവിനെ കാണാനൊക്കെ പോകുന്നുണ്ട്. എന്നിട്ട് വേണുവിനോട് പറയുന്നുണ്ട്, ഞാൻ എന്തൊക്കെ പറഞ്ഞ് തളർത്താൻ നോക്കിയാലും അതൊന്നും കേട്ടിട്ട് തളരുന്ന ഒരു പെൺകുട്ടിയല്ല, ഇത്രയും കരുത്തയായിട്ടുള്ള ഒരു ആൾ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ഉള്ളത് പറയാലോ വേണു, അവളെ തളർത്താൻ ആർക്കും ആവില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് വേണു ആകെ ചമ്മി ആകെ എന്താ ചെയ്യേണ്ടത് എന്നുള്ളത് അവസ്ഥയിൽ അറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ പിന്നീട് നമ്മുടെ നന്ദുവിൻ്റെ ട്രെയിനറായിട്ട് വേറെ ഒരാൾ ചാർജ് എടുക്കുകയാണ്. അയാളുടെ പേര് ബിനോയ് എന്നാണ്. അങ്ങനെ നന്ദുവിൻ്റെ എല്ലാ കാര്യങ്ങളും അവൾക്കിനി ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവരുത് എന്നൊക്കെ അതിൻ്റെ മേലുള്ള ഒരു ഓഫീസർ ബിനോയിനോട് പറയുന്നുണ്ട്. എന്നിട്ട് ഇനി മറ്റേ ആളെ പോലെ കൂടുതൽ നന്ദുവിനെ ഭരിക്കാനോ ഒന്നും നിൽക്കണ്ട, അവളെ കാര്യങ്ങൾ കൃത്യമായിട്ട് നല്ല രീതിയിൽ പോവണം. പിന്നെ സർക്കാരിനൊരു മുതൽക്കൂട്ട് തന്നെയാണ് ആ പെൺകുട്ടി, ഇത്രയും കരുത്തയായിട്ടുള്ള ഒരു പെൺകുട്ടി ഞാൻ ഇതുവരെ നമ്മളെ ഡിപ്പാർട്ട്മെൻറ്റിൽ കണ്ടിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ബിനോയ് പറയുന്നുണ്ട്, അങ്ങനെയുള്ള കുട്ടികളെയാണല്ലോ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിനും ആവശ്യം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് പ്രത്യേകം ഓഫീസർ പറയുന്നുണ്ട്, എന്തായാലും ആ പെൺകുട്ടിയോട് കൂടുതൽ വിളച്ചിലെടുക്കാനോ ഒന്നിനും പോകണ്ട, പിന്നെ നിൻ്റെ ഷേപ്പ് മാറ്റലായിരിക്കും അവൾ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ ഇത്രയും സാറ് പുകഴ്ത്തണമെങ്കിൽ അത് ചില്ലറക്കാരിയല്ലല്ലോ, എന്തായാലും ആ പെൺകുട്ടിയെ ഒന്ന് കണ്ടേ പറ്റൂ എന്നൊക്കെ തീരുമാനിച്ചിട്ട് നമ്മുടെ ബിനോയ് നന്ദുവിനെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പോകുന്ന സമയത്ത് മറ്റൊരു ട്രെയിനറുമായിട്ട് അവർ ഗുസ്തി കൂടാ ഇങ്ങനത്തതൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ബിനോയ് അങ്ങോട്ടേക്ക് വരുന്നത്. ആ ഒരു കാഴ്ചയിൽ തന്നെ നന്ദുവിൻ്റെ ആ ഒരു ഫിറ്റ്നസ് ബോഡിയൊക്കെ കണ്ടിട്ട് ആകെ ഇഷ്ടപ്പെടുന്നുണ്ട്. എന്നിട്ട് ചിന്തിക്കുന്നുണ്ട്, ആഹാ ഇവള് കൊള്ളാലോ, സാറ് പറഞ്ഞത് വെറുതെ അല്ല, എന്തായാലും ഇവളെ ഒന്ന് വളച്ചെടുക്കണം, എനിക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ അങ്ങ് ഇഷ്ടപ്പെട്ടു, ഇങ്ങനെയുള്ള പെൺകുട്ടികളൊക്കെ കിട്ടാൻ പ്രയാസമാണ് എന്നൊക്കെ ബിനോയ് ചിന്തിക്കുകയാണ്. അങ്ങനെ ബിനോയ് വലിയ ആളെ പോലെ ഒരു ഗമയോട് കൂടിയൊക്കെ നന്ദുവിൻ്റെ അടുത്തോട്ട് വരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാനാണ് പുതിയ ഓഫീസർ, ഞാനാണിപ്പോൾ പുതിയതായിട്ട് ചാർജ് എടുത്തിരിക്കുന്നത്, ഇനി എൻ്റെ കീഴിലാണ് നിങ്ങൾ വർക്ക് ചെയ്യാനൊക്കെ പോകുന്നത്, ഞാൻ പറയുന്നത് പോലെ അനുസരിച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി എടുക്കാൻ പറ്റും, ട്രെയിനിങ്ങൊക്കെ നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാം, എൻജോയ് ചെയ്തിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ നന്ദുവിൻ്റെ ഫ്രണ്ട് നന്ദുവിൻ്റെ ചെവിയിൽ പറയുന്നുണ്ട്, ഇയാൾ കുഴപ്പമൊന്നുമില്ലല്ലോ, ഇയാൾ ആരുള്ള ഒരു ചുള്ളനാണല്ലോ എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ചുള്ളനായി അടങ്ങി ഒതുങ്ങി നിന്നാൽ അയാൾക്ക് നല്ലത്, അല്ലെങ്കിൽ മുന്നത്തെ ആളെ പോലെ തന്നെ ഇയാളുടെ കാര്യവും കഷ്ടമായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് നന്ദുവിൻ്റെ ഫ്രണ്ട് ചോദിക്കുന്നുണ്ട്, അല്ല ഇയാൾക്ക് എന്തോ ഒരു ഇളക്കമുള്ളത് പോലെയുണ്ടല്ലോ, എടീ ഇനി നിന്നെ വളയ്ക്കാൻ വല്ല പ്ലാനും ഉണ്ടോ, നിന്നെയാണല്ലോ വല്ലാത്തൊരു നോട്ടം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നന്ദു പറയുന്നുണ്ട്, എന്തായാലും അതിൽ കാര്യമില്ല, അതിൽ കാര്യമുണ്ടാവില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ഇവർ ട്രെയിനിങ്ങൊക്കെ തുടങ്ങുകയാണ്.
വർക്കൗട്ടുകളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ കൊടുക്കുന്നതിൻ്റെ ഇടയിൽ നന്ദുവിനെ പരിചയപ്പെടാൻ വേണ്ടിയിട്ട് വരികയാണ്. എന്നിട്ട് ഹലോ, ഞാൻ ബിനോയ്, ഇനി നിനക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ഞാൻ നോക്കിക്കൊള്ളാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശരി സർ, കുഴപ്പമൊന്നുമില്ല. ആദ്യത്തെ ആൾ വല്ലാണ്ട് ബുദ്ധിമുട്ടിച്ചപ്പോഴാണ് മുത്തശ്ശൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തത് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആരായാലും അങ്ങനെ ഒരു തീരുമാനം എടുക്കുമല്ലോ. പിന്നെ പ്രത്യേകിച്ച് നന്ദുവിനെ പോലുള്ള ഒരു കുട്ടിയെ ഇങ്ങനെ ഉപദ്രവിക്കാൻ പാടുണ്ടോ? നമ്മളെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ വലിയൊരു മുതൽക്കൂട്ടാണ് നീ SI ആയിട്ട് വന്നാൽ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് നന്ദുവിനെ അങ്ങ് പൊക്കി നിർത്തുകയാണ്. അങ്ങനെ ബിനോയ് എന്തായാലും എൻ്റെ എല്ലാ സപ്പോർട്ടും നിനക്ക് വേണ്ടിയിട്ടുണ്ടാകും, നിനക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും എന്നോട് പറയണം എന്നൊക്കെ പറഞ്ഞിട്ട് പോവുകയാണ് ബിനോയ്. അങ്ങനെ നന്ദുവിൻ്റെ മുന്നിൽ വലിയ ആളായിട്ട് ഒരു വലിയൊരു തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരാളെപ്പോലെ പെരുമാറിയിട്ടാണ് ബിനോയ് പോകുന്നത്. പോകുന്നതിന് മുമ്പ് ഇടങ്ങണ്ണിട്ടൊക്കെ നമ്മുടെ നന്ദുവിനെ നോക്കുന്നു, തിരിഞ്ഞു മറിഞ്ഞൊക്കെ നോക്കുന്നുണ്ട്. അങ്ങനെ ഇതൊക്കെ നമ്മുടെ നന്ദുവിൻ്റെ ഫ്രണ്ട് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് ഞാൻ പറഞ്ഞത് തന്നെ, എന്തോ ഒരാൾക്കും നിന്നെ കണ്ടത് മുതൽ അയാൾക്കുണ്ട്, അല്ലാതെ നിൻ്റെ എല്ലാ കാര്യവും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അയാളോട് പറയണമെന്നൊക്കെ പറഞ്ഞാൽ എന്തോ ഒരു ഇഷ്ടം നിന്നോടുണ്ട് കേട്ടോ, നീ ശ്രദ്ധിച്ചോ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് നന്ദു പറയുന്നുണ്ട്, എന്തായാലും അതിനെക്കൊണ്ട് വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല, അയാൾക്ക് അങ്ങനെ ഒരു ഉദ്ദേശമുണ്ടെങ്കിൽ അതൊന്നും നടക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറയുകയാണ് നന്ദു.